നിങ്ങൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും കേട്ടിട്ടും കണ്ടിട്ടുമുണ്ടാവും സ്വന്തം കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലുന്നതും ഉപേക്ഷിച്ചു പോകുന്നതുമായ അമ്മമാരുടെ കഥകളെക്കുറിച്ച്. നമ്മൾ കരുതും അവർ ഭയങ്കര നീചമാണ്, ക്രൂരതയാണ് ചെയ്യുന്നത്, സ്വന്തം കുഞ്ഞിനോട് സ്നേഹമില്ലാത്തവരാണ് എന്നൊക്കെ. പക്ഷേ ചിലരുടെ അവസ്ഥ അതല്ല. അവരൊരു പ്രത്യേക തരം മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. ആ അവസ്ഥക്ക് പറയുന്ന പേരാണ് postpartum depression അഥവാ പ്രസവാനന്തര വിഷാദം. ഞാൻ ഷഹല അൽമാസ്, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ കാരണങ്ങൾ വ്യക്തമല്ല, പക്ഷേ ചില സാധ്യതകളാണ് പഠനങ്ങൾ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത് പ്രസവശേഷം വരുന്ന ഹോർമോണൽ ചേഞ്ചസ് ആണ്. നമ്മുടെ ശരീരത്തിലെ ഹോർമോണൽ പ്രഗ്നൻസിയിലുണ്ടായിരുന്നതും പ്രസവശേഷമുള്ള ഹോർമോണൽ ചേഞ്ചസും തമ്മിൽ പെട്ടെന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ പ്രസവശേഷം സ്ത്രീകൾക്ക് ഉറങ്ങാനുള്ള സമയം ഭയങ്കര കുറവായിരിക്കും, കുട്ടികളുടെ ഉറക്കം ഒക്കെ സംബന്ധിച്ചിട്ട്. അതും പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് ഒരു പ്രധാന കാരണമാവും. കൂടാതെ അവരുടെ സോഷ്യൽ ലൈഫിലും വർക്ക് ലൈഫിലും ഒക്കെ വരുന്ന വ്യത്യാസങ്ങൾ, വർക്കിന് പോയിരുന്നവരാണെങ്കിൽ വർക്കിന് പോവാതെ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടൊക്കെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് വലിയൊരു കാരണമാവാറുണ്ട്. കൂടാതെ അവരുടെ ഉള്ളിൽ വരുന്ന വലിയൊരു ഡൗട്ട് വരും, ഞാനൊരു നല്ല അമ്മയാണോ, എനിക്കൊരു നല്ല അമ്മയാവാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് വലിയൊരു സാധ്യത ഒരുക്കുന്നുണ്ട്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം നമ്മുടെ ഉള്ളിൽ തോന്നുക, ഒരു പ്രത്യേക കാരണമൊന്നുമില്ലാതെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുക, നമ്മളൊരു കാരണമില്ലാതെ കരയുക, എന്തിനാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് നമുക്ക് തന്നെ ഉള്ളിൽ തോന്നും, എന്തിനായിരുന്നു ഞാൻ ഇപ്പം എന്തിനാ കരഞ്ഞത്, എനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഇപ്പം എനിക്ക് ഉണ്ടായില്ലല്ലോ, ഞാൻ എന്തിനോ വേണ്ടി വെറുതെ കരഞ്ഞു പോയി എന്നുള്ളൊരവസ്ഥ. പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് സാധ്യത കൂടുന്ന ചില അവസ്ഥകൾ, അതായത് ചില എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെ കുറിച്ചിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് പ്രസവ സമയത്ത് അമ്മയുടെ പ്രായം ഇരുപത് വയസ്സിന് താഴെയാണെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനുള്ള സാധ്യത കുറച്ച് കൂടുന്നതാണ്. കൂടാതെ പ്രസവ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന എക്സ്പീരിയൻസസ്, അതായത് ചില ഹോസ്പിറ്റലിൽ സ്റ്റാഫ്സ് ഭയങ്കര റൂഡായിരിക്കും ലേബർ റൂമിൽ. അങ്ങനെ വരുമ്പോൾ പ്രസവ സമയത്ത് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. കൂടാതെ പ്രസവ സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും ബർത്ത് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ, കുട്ടികൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പ്രസവശേഷം ഡോക്ടർമാർ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ടാവും. ഈ ഒരു വിഷമം പിന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലേക്ക് വഴിമാറിപ്പോവും. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന അവസ്ഥ പൊതുവെ കാണപ്പെടുന്നത് നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എന്തിനാണെന്നറിയാതെ ഭയങ്കര വിഷമം തോന്നുക, ഭയങ്കര മൂടിയായിട്ട് ഇരിക്കുക, ഭയങ്കര ഇറിറ്റബിൾ ആവും നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയോ കിടന്ന് നമ്മൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാവുന്നൊരവസ്ഥ, നമ്മളറിയാതെ കരഞ്ഞു പോവും, ഭയങ്കരമായിട്ട് കരഞ്ഞു പോവും, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടാവും. പിന്നെ നമുക്ക് നമ്മുടെ കുട്ടിയോടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നാത്ത ഒരു അവസ്ഥ. അതായത് നമുക്ക് പ്രസവശേഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് നമ്മൾ കുട്ടിയോടൊരു അറ്റാച്ച്മെൻറ്റ് ഡെവലപ്പ് ചെയ്ത് വരിക. അപ്പോൾ ഈ ഇത്രയും ദിവസങ്ങളായിട്ടും നമുക്ക് നമ്മുടെ കുട്ടിയോടൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്നില്ലെങ്കിൽ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാം. കൂടാതെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഒരു സിംറ്റം അല്ലെങ്കിൽ സൈനായിട്ട് നമ്മൾ കാണുന്നത് നമുക്ക് നമ്മളെയോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയെയോ കൊല്ലാൻ തോന്നുക, കുട്ടിയോ കൊല്ലാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ തോന്നുക. ചിലപ്പോൾ അത് ആ സംഭവത്തിന് ശേഷം കുട്ടിയെ കൊല്ലാൻ നമുക്ക് തോന്നും, പക്ഷെ ആ കുട്ടിയോടൊരിക്കലും സ്നേഹക്കുറവുണ്ടാവില്ല, ആ അമ്മക്ക് നല്ല സ്നേഹം ഉണ്ടാവും. പക്ഷെ ആ ഒരു സമയത്ത് ആ അമ്മക്ക് തോന്നുകയാണ് എനിക്ക് ഈ കുട്ടി വേണ്ട, അല്ലെങ്കിൽ ഞാനിനി വേണ്ട എന്നുള്ളൊരു തോന്നൽ. ഇതാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സൈനായിട്ട് കണക്കാക്കുന്നത്. പിന്നെ ഡിപ്രഷൻ്റെ സിംറ്റംസ് എല്ലാം പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിൽ വരും. അതായത് ഡിപ്രഷൻ്റെ സിംറ്റംസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഉറക്കക്കുറവ്, ഉറക്കത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ഭക്ഷണത്തിന് വരുന്ന വ്യത്യാസങ്ങൾ. ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കഴിക്കും, ചിലപ്പോൾ നമ്മൾ തീരെ കഴിക്കാണ്ടാവും. പിന്നെ നമുക്ക് ഫിസിക്കൽ പെയിൻസ് വരിക, അതായത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് പല ഭാഗത്തും കൈവേദന, കാലുവേദന, ഉരവേദന, അങ്ങനെ പല ഭാഗത്തും വേദനകൾ അനുഭവപ്പെടുക, നമുക്ക് വയറിന് ഭയങ്കര പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിൽ നമുക്ക് ചിലപ്പോഴൊക്കെ കാണാനാവും. പല സ്ത്രീകളും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പുറത്ത് പറയാൻ ചില വീട്ടുകാർ സമ്മതിക്കൂല. ഇപ്പോൾ എനിക്ക് വന്ന ഒരുപാട് കേസസ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് ഉള്ള ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ അതിന് ഇതാണ് എനിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആണോ എന്ന് സംശയമുള്ള കുറേ ആൾക്കാർ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തോന്നുകയാണ് ഇപ്പോൾ ന്യൂ ജനറേഷൻ, അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷന് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, പ്രസവശേഷം നമുക്ക് വരുന്ന ബുദ്ധിമുട്ട് അതാവാം നമുക്കൊരു ഡൗട്ട് തോന്നും. അപ്പോൾ അവർ അത് വീട്ടിൽ പറയുകയാണ് എനിക്കിങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, എനിക്കൊന്ന് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകണം, ഒരു കൗൺസിലിങ് വേണം എന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർ പറയും അതിപ്പോൾ എന്താ, പ്രസവിച്ച ശേഷം അത് എല്ലാവർക്കും വരുന്നൊരു സ്വാഭാവിക സംഭവമാണ്, അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എത്ര പോവേണ്ടതാണ്, അങ്ങനെ ഒരു ഭയങ്കര അവർക്ക് കിട്ടേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കാതാവുക. ഇനിയിപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആയിട്ട് അതിനുള്ള കൗൺസിലിങ് തേടിയാലും അതിൽ മെയിനായിട്ട് അവർ പറയുന്നത് നമ്മൾ സൈക്കോളജിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നൊരു സംഭവം ഫാമിലി സപ്പോർട്ട് കൊടുക്കുക, പിന്നെ ഹസ്ബൻഡിനോടാണെങ്കിൽ പറയും ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക എന്ന്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അവൾ സൈക്കോളജി പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് അവൾക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ അവൾ മനസ്സിലാക്കി എനിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ്, എനിക്കൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഞാനത് പോകണം എന്നൊക്കെ. അവൾ വീട്ടിൽ പറഞ്ഞു, ആരും അവളെ കൂടെ പോയില്ല. അവസാനം അവൾ ഒറ്റയ്ക്ക് പോയി. ആ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട്, ചെറിയ പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിനെ വീട്ടിലാക്കി അവൾ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കൊരു കൗൺസിലിങ്ങിന് വേണ്ടി പോയി. അങ്ങനെ പോയപ്പോൾ അവിടുന്ന് ആവശ്യപ്പെട്ട ഒരു സംഭവം, ഹസ്ബൻഡിനോടൊന്ന് വിളിക്കാൻ പറയും. ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ ഹസ്ബൻഡിനോടൊന്ന് വിളിക്കാൻ പറയുന്നത്. അങ്ങനെ ഹസ്ബൻഡിനോട് വിളിക്കാൻ പറഞ്ഞിട്ട് പോലും ഈ ഹസ്ബൻഡ് വിളിച്ചില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ വീട്ടുകാർ അവൾ പോയതിന് അവൾ ഒരുപാട് വഴക്ക് പറഞ്ഞൊക്കെ ചെയ്തു. പക്ഷെ അവൾക്ക് ആ സമയത്ത് വേണ്ടിയിരുന്നത് ഒരു സപ്പോർട്ടായിരുന്നു. ആരെങ്കിലും എനിക്കൊരു വിഷമം വന്നാൽ കേൾക്കാൻ ഒരാളുണ്ടെന്നുള്ളൊരു തോന്നലാണ് അവർക്ക് കൂടുതലായിട്ടും വേണ്ടത്. അതായത് ആരെങ്കിലും പ്രസവശേഷം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് പറയുന്നത് കാണുമ്പോൾ ഇതൊക്കെ സാ സ്വാഭാവികമാണ്, സാധാരണമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നതാണെന്ന് പറയാതെ അവർക്ക് വേണ്ട ഇമോഷണൽ സപ്പോർട്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അതുകൊണ്ട് നമ്മളോ നമ്മുടെ ചുറ്റിലുള്ളവരോ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്നൊരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. അവർക്ക് വേണ്ട സേവനങ്ങൾ, അവർക്ക് വേണ്ട ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാനും നമ്മൾ ആരും മറക്കരുത്. അടുത്ത ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.